അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോ ആയിട്ടാണ് വ- വന്നിരിക്കുന്നത്. കാരണം നമ്മൾ ഇന്ന് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനായിട്ട് ഒരുപാട് ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ചിരിപ്പുണ്ട്. അപ്പോൾ എന്ത് ചെയ്താലാണ് വിജയിക്കുന്നതെന്ന് ആർക്കും ഒരു പിടിപാടുമില്ല. അത് ചെയ്താൽ വിജയിക്കുമോ, ഇത് ചെയ്തോ, എല്ലാവർക്കും ന- മനസ്സിലൊരു ഭയങ്കര കൺഫ്യൂഷനാണ്. അപ്പോൾ നമുക്ക് നമ്മൾക്ക് ലേഡീസിനാണേലും ജെൻസിനാണേലും ഏറ്റവും ഒരു നല്ല, എന്റെ അനുഭവത്തിൽ കേട്ടോ, നല്ലൊരു ബിസിനസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അച്ചാർ ബിസിനസ് ചെയ്യുന്നത് ഏറ്റവും ലാഭകരവും. എന്നാന്ന് പറഞ്ഞാൽ ഒരു പലഹാരമൊക്കെ ഉണ്ടാക്കിയാൽ ഇന്ന് കഴിഞ്ഞ് നാളെ നമ്മ- നമുക്കത് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്കൊരു അച്ചാർ ബിസിനസ്സൊക്കെ ആണെങ്കിൽ നമുക്കത് നല്ലോണം നമുക്ക് അച്ചാർ ഉണ്ടാക്കിയിട്ട് നമുക്ക് മാർക്കറ്റ് ചെയ്യാനൊക്കെ ഇഷ്ടംപോലെ സമയമുണ്ട്. നന്നായിട്ടത് നമുക്ക് മാർക്കറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഗുണപ്രദമായ നല്ലൊരു ബിസിനസ് അച്ചാർ ബിസിനസ്സാണ്. അപ്പം അച്ചാർ ബിസിനസ് എന്ന് പറയുമ്പം ചേച്ചി അങ്ങനെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇതാര് പഠിപ്പിക്കും, ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലല്ലോ എന്നൊക്കെ എല്ലാവരും പറയും. അപ്പോൾ നമ്മളെല്ലാവരുടെയും ആവശ്യം പരിഗണിച്ച് നമ്മൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും, പുരുഷന്മാരെ ഉൾക്കൊള്ളിക്കുന്നില്ല, സ്ത്രീകൾക്ക് മാത്രമാണെന്ന് പറഞ്ഞ് ആൾക്കാർ ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ പത്തൊമ്പത് ഇരുപത് തീയതിയിൽ, അതായത് ബുധൻ വ്യാഴം ദിവസങ്ങളിൽ ഫെബ്രുവരിയിൽ നമ്മൾ നമ്മുടെ ഇടുക്കി ജില്ലയിൽ നമ്മൾ ചെറുതോണി വഞ്ചിക്കവല റോഡാട്ടോ നമ്മുടെ ഷോപ്പ്. അവിടെ ആ ഷോപ്പിൽ തന്നെ നമുക്ക് അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്, നല്ലൊരു മുറിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വെച്ച് നമുക്ക് അച്ചാർ നിർമ്മാണ പരിശീലനം ഫുള്ളായിട്ട് നമ്മൾ എ ടു സെഡ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പറഞ്ഞു തന്ന് നമ്മൾ പഠിപ്പിച്ചു വിടുന്നുണ്ട് കേട്ടോ. ഒരു നമ്മളൊരു അച്ചാറുണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണ അത് അരിയുന്നത് മുതൽ നമ്മളൊരു പാവയ്ക്ക അല്ലെങ്കിൽ മാങ്ങയൊക്കെ മേടിച്ച് കൊണ്ടുവന്നു, അതെങ്ങനെ എരിയണം, നീളത്തിൽ എരിയണോ വട്ടത്തിൽ എരിയണോ, എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷനാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് നമ്മൾ കട്ട് ചെയ്ത് അരിയുന്നത് മുതൽ അത് അടുപ്പത്ത് വെക്കുന്നതാണെങ്കിൽ അടുപ്പത്ത് വെച്ച്, അല്ലാതെയാണെങ്കിൽ അല്ലാതെ എല്ലാം ഉണ്ടാക്കുന്നത് മുതൽ അരിയുന്നത്, അടുപ്പിൽ വെക്കുന്നത്, പിന്നെ അത് സീല് പാക്ക് ചെയ്യുന്നത്, സീൽ ചെയ്യുന്നത്, ലേബൽ ഒട്ടിക്കുന്നത്, അത് വിൽപ്പനയ്ക്ക് തയ്യാറാക്കുന്നത്, ഇതും എങ്ങനെ നമുക്കത് മാർക്കറ്റ് ചെയ്യാം എന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും എ ടു സെഡ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ച് ഒരു ബിസിനസ്സിലേക്ക് നിങ്ങളെ ഇറക്കുന്ന ആ ഭാഗം വരെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എല്ലാവർക്കും തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കും.
അപ്പോൾ നമുക്കൊരു അച്ചാർ ബിസിനസ് നമ്മൾ ഞാൻ ഒത്തിരി വീഡിയോസുകളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഒരു വീട്ടമ്മയ്ക്ക് സ്വന്തം അടുക്കളയിൽ നിന്ന് ഒന്നര കിലോ അച്ചാർ കിട്ടിയാൽ പോലും അത് നമുക്ക് അച്ചാറിട്ട് നമ്മൾ സ്വന്തം അടുക്കളയിൽ നിന്നും തന്നെ നമുക്കത് വിൽപ്പന നടത്താം. അപ്പോൾ സ്വന്തം അടുക്കളയിൽ നിന്നും വിൽപ്പന നടത്തുമ്പോൾ അതിന് ഒരുപാട് ലൈസൻസുകൾ വേണോ, പഞ്ചായത്ത് ലൈസൻസ് വേണോ, അങ്ങനെയൊക്കെ ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ ആൾക്കാർക്കുണ്ട്. പക്ഷേ നമ്മുടെ അടുക്കളയിൽ നിന്നാണെങ്കിൽ എഫ് എസ് എസ് ഐ രജിസ്ട്രേഷനും പാക്കിംഗ് ലൈസൻസും എന്ന് പറയുന്ന രണ്ട് സൈസ് ലൈസൻസുകൾ മാത്രം മതി. നമ്മളൊരു വേറൊരു ബിൽഡിംഗ് എടുത്തിട്ട് ചെയ്യുവാണെങ്കിലൊക്കെയാണ് നമുക്ക് പഞ്ചായത്ത് ലൈസൻസും അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടത്. അപ്പം എന്താണ് നമുക്ക് അതിന് വേണ്ട സർട്ടിഫിക്കറ്റുകൾ? നമുക്ക് പഞ്ചായത്ത് സർട്ടിഫിക്കറ്റോ ഹെൽത്ത് കാർഡ് വേണം. പിന്നെ അതുപോലെ മൂന്നാല് സർട്ടിഫിക്കറ്റുകൾ മാത്രം മതി നമുക്ക് ഈ ബിസിനസ് ഈസി ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം തന്നെ എന്താണോ നിങ്ങൾ ചോദിക്കുന്നത് അതിനെല്ലാം മറുപടി തന്ന് നല്ലൊരു ക്ലാസ് കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ ഓഫ്ലൈൻ ക്ലാസ് വെക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫെബ്രുവരി മാസം പത്തൊമ്പതാം തീയതിയും ഇരുപതാം തീയതി കേട്ടോ. അതായത് ബുധനാഴ്ചയും വ്യാഴാഴ്ചയാണ് ഓഫ്ലൈൻ ക്ലാസ് നമുക്ക് തുടങ്ങുന്നത്. രണ്ട് ദിവസം കൊണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നമ്മളെ നിങ്ങളൊരു അച്ചാർ യൂണിറ്റ് എങ്ങനെ തുടങ്ങാമെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കി പോകാം. അപ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും നമ്മൾ ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ക്ലാസ്സുകൾ വേണ്ടവർ എഴുപത് ഇരുപത്തഞ്ച് എണ്ണൂറ്റി എൺപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ ഒമ്പത് നാല് ഒമ്പത് ഏഴ് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ, ഒരു നമ്പറും കൂടി പറയാം, എഴുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി എഴുപത്തേഴ് അമ്പത്തൊമ്പത് എഴുപത്തേഴ്. ഈ ഏതെങ്കിലും മൂന്ന് നമ്പറുകളിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ക്ലാസ് വേണ്ടവർ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്. അയ്യോ, അങ്ങോട്ട് നോക്കി പറയാ ബായ്.